പരിസര ശുചീകരണത്തിന് സമയം ഒരു പ്രശ്നമല്ല. വാരപ്പെട്ടിയിലെ യുവാക്കൾ രാത്രിയിലും സാമൂഹ്യ സേവനത്തിന് തയ്യാർ. ജോലി സമയം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്കായി രാത്രി അംഗൻവാടി പരിസരം ശുചീകരിച്ച് ഇവിടുത്തെ യുവജനങ്ങൾ മാതൃകയായി.
വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ അംഗനവാടി പരിസരമാണ് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പിടവൂർ ഫിനിക്സ് ക്ലബ്ബ് അംഗങ്ങളായ യുവാക്കൾ ചേർന്ന് വൃത്തിയാക്കിയത്.
പല സ്ഥലങ്ങളിലും അംഗൻവാടികളിൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർക്കരയിലെ അംഗൻവാടിയുടെ പരിസരം ഫിനിക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആ പരിസരം വൃത്തിയാക്കുവാനുള്ള ദൗത്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് 50-ഓളം വരുന്ന യുവാക്കൾ അവരുടെ പണിയെല്ലാം തീർന്ന സമയം നോക്കി വന്ന് ഈ കനാൽ മണ്ണിലെ പരിസരം വൃത്തിയാക്കുകയാണ്. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്ക് സഹകരിക്കുന്ന യുവാക്കളോട് വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് നന്ദി രേഖപ്പെടുത്തുക.
അടുത്തിടെ ചിലയിടത്ത് അംഗനവാടികളിൽ പാമ്പ് കയറിയത് വാർത്തയായിരുന്നു. ഇതറിഞ്ഞാണ് വിവിധ മേഖലയിൽ തൊഴിലെടുക്കുന്നവർ ഒഴിവു സമയമായ രാത്രി ഇതിനായി തെരഞ്ഞെടുത്തത്. അംഗനവാടി പരിസരത്ത് വരുന്ന കനാൽ ഭാഗങ്ങളും ഇതോടൊപ്പം യുവാക്കൾ ശുചീകരിച്ചു. കാട് വെട്ടിമാറ്റിയിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് അംഗം K M Syed, club secretary Ajmal O M, president Rashid Muhammad, treasurer Abin C A, K M Kareem, Shanavas K K, Ansar T M, Shah Jahan K M, Mansoor Ali, Shefeeq M P, Ansari C M, Noufal M K തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA60, Kothamangalam.